നമസ്കാരം. അങ്ങനെ ഞെട്ടിക്കുന്ന ഒരു promo വന്നിട്ടുണ്ട്. അഭിഷേക് ശ്രീകുമാറും നമ്മുടെ മുല്ലപ്പൂവും തമ്മിൽ പൊരിഞ്ഞാടി ആടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര അടി നടക്കുന്നുണ്ട്. അവിടെ ലിവിങ് റൂമിൽ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിൽ അഭിഷേക് എന്ന് പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ എന്ന് പറയുമ്പോൾ ജാസ്മിൻ അവിടെ എഴിച്ചു വന്നിട്ട് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അഭിഷേക് ഇവിടെ വരാ വരേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് ജാസ്മിൻ തിരിച്ചടിക്കുമ്പോൾ അഭിഷേക് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യമെല്ലാം സത്യമായിരുന്നു. എന്ത് പേഴ്സണൽ കാര്യം? അതായത് ഇവിടെ അഭിഷേക് ഉദ്ദേശിച്ചത് ആരുടെ കാര്യമാണ്? നമ്മുടെ അഫ്സലിന്റെ കാര്യമാണ്. അതായത് ഗബ്രിയോട് നീ പറഞ്ഞ പേഴ്സണൽ കാര്യമൊക്കെ സത്യമായിരുന്നു എന്ന് പറയുമ്പോൾ ജാസ്മിന്റെ മുഖം മങ്ങുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട്, ബന്ധമില്ലാത്ത കാര്യങ്ങൾ എടുത്തിടരുത് എന്ന് പറയുന്നു. അപ്പൊ അഭിഷേക് പറയുന്നത് എന്തുകൊണ്ട് നിലവാരമില്ലാത്ത ഒരു ഒരുത്തിയിലെടുത്ത് സംസാരിക്കാനുള്ള ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേക് പോകുന്നു. അഭിഷേകിന്റെ ബാക്കിൽ നടന്ന് നുണയാ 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 എന്ന് ഇങ്ങനെ അഭിഷേകിനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയും വാഴ വാഴ വയ്ക്കുന്ന സ്ഥലത്ത് കൊണ്ട് നീ പോയി ആരെങ്കിലും വിളിച്ചുകൊണ്ട് വാഴത്തോട്ടത്തിൽ പോയി ഇരിക്ക് എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞത്? അപ്പോ അഭിഷേക് പറയുന്നുണ്ട്, ഒരുത്തൻ പോയാലും ഇനി പുതിയ ഒരുത്തനെ പിടിച്ച് അവിടെ കൊണ്ട് ഇരുത്തിക്കോ എന്ന് പറഞ്ഞു തുടങ്ങിയ ഒന്നൊന്നര സൂപ്പർ ഒരു അടി നാളെ പൊട്ടുന്നുണ്ട്. എന്തായാലും അങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് കാണുന്നല്ലോ എന്നൊരു ഒരു സമാധാനമുണ്ട്. കണ്ടന്റുകൾ ഇല്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിസോഡോ അല്ലെങ്കിൽ ലൈവോ കാണാൻ ഒരു താല്പര്യമില്ലാത്തൊരു സംഭവമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കണ്ടന്റ് നാളെ വരുന്നുണ്ട്. അഭിഷേകും നമ്മുടെ ജാസ്മിനുമായിട്ട് മുട്ടനടി ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ജയ് ഹിന്ദ്.